Hi dears, welcome back to my channel. അപ്പോൾ ദാ ഇന്ന് ഒരു ട്രാവലിംഗ് വ്ളോഗാണ്. മണിച്ചിത്രത്താഴ് ഷൂട്ട് ചെയ്ത ഹിൽ പാലസ് കാണാൻ പോയതാണ് കേട്ടോ. അപ്പോൾ 50 രൂപയാണ് മുതിർന്നവർക്ക്, വിദേശികൾക്കാണെങ്കിൽ 500 രൂപ. 9 മണി മുതൽ 1 മണി വരെയാണ് അവിടുത്തെ രാവിലത്തെ ഓപ്പണിംഗ് ടൈം. അതിന് ശേഷം പിന്നെ 2 മണി മുതൽ 4 മണി വരെ. അപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഹിൽ പാലസിൽ കയറുമ്പോൾ തന്നെ വെയിലൊന്നും വകവയ്ക്കാണ്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ടായി. അങ്ങനെ ഞങ്ങൾ അതിന്റെ മുകളിലോട്ട് കയറുകയാണ്. അപ്പോൾ ഇട ദിവസം പോയതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ച് തിരക്കൊന്നും ഉണ്ടാവില്ലെന്ന്. പക്ഷെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. കൂടുതലും ഇങ്ങനെ വേറെ നാട്ടിൽ നിന്നൊക്കെ വന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ അതിന്റെ മുകളിലെത്തി. അപ്പോൾ അതിന്റെ ഉള്ളിലാണ് ടിക്കറ്റ് പരിശോധിക്കണ ഒരു ചേച്ചി ഇരിക്കണത്. അപ്പോൾ അതിന്റെ ഉള്ളിൽ കയറുന്നേക്കാളും മുമ്പ് അപ്പുറത്തൊരു ക്ലോക്ക് റൂമുണ്ട്. അവിടെ നമ്മുടെ ചെരുപ്പൊക്കെ വെച്ചിട്ട് വേണം ഉള്ളിൽ കയറാൻ. അങ്ങനെ ഉള്ളിലൊക്കെ കയറി ഓരോ ഭാഗത്തിങ്ങനെ അവരുടെ മുദ്രകളും അവിടുത്തെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ നോക്കി. ഇങ്ങനെ ഒരുപാട് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ ഈ ഒരു ചെറിയൊരു വീഡിയോ കൊണ്ട് എല്ലാം അങ്ങനൊന്നും കാണിക്കാൻ പറ്റില്ല. അപ്പോൾ അവിടുത്തെ രാജാക്കന്മാർ ഇരുന്ന സ്ഥലവും പിന്നെ കൊച്ചി രാജാവ് ഇരുന്ന ആ സിംഹാസനമൊക്കെ കണ്ട് അങ്ങനെ അവന്റെ അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഉള്ളിലെ വൈബെന്ന് വെച്ചാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ലൊരു വൈബായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ നിന്നൊക്കെ കണ്ട് പിന്നെ അവിടെ നിന്ന് ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ വായിച്ച് എത്താൻ തന്നെ സമയം കിട്ടില്ല. കാരണം ഞങ്ങൾ എത്തിയത് തന്നെ ഒരു 10 മണിയായി, 10 അല്ല 11:30 ആയി. അപ്പോൾ 1 മണിക്കുള്ളിൽ ഇറങ്ങണതുകൊണ്ട് ഞങ്ങളത് വായിച്ചൊന്നുമില്ല. അങ്ങനെ ഇത് അതിന്റെ ഉള്ളിൽ മുകളിലത്തെ വ്യൂ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വിദേശികളും വന്നിട്ടുണ്ടായി. ഇതെല്ലാം അവിടുത്തെ രാജാക്കന്മാരുടെ ഫോട്ടോസും അവരുടെ കാലഘട്ടമൊക്കെ എഴുതിയതാണ് കേട്ടോ. ഇതെല്ലാം അവിടുത്തെ രാജാക്കന്മാരാണ്. അങ്ങനെ വിദേശികളൊക്കെ വന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായി. അങ്ങനെ അത് കഴിഞ്ഞ് ഇതിൽ മണിച്ചിത്രത്താഴിൽ ശോഭന മാം ഇങ്ങനെ വന്ന് നിന്ന ആ പാട്ടിൽ അവിടുത്തെ ആ വ്യൂ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോഴത്തുള്ള വ്യൂ ആയിരുന്നു കേട്ടോ. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ കൊട്ടാരത്തിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ആ കുളം കാണാൻ പോയിട്ടോ. അവിടുത്തെ ഫേമസ് ആയിട്ടുള്ളൊരു കുളം. ഇത് അവിടുത്തെ ഒന്നാമത്തെ കുളമുണ്ട്. പിന്നെ അപ്പുറത്തായിട്ട് വേറൊരു കുളവും കൂടി ഉണ്ട്. അങ്ങനെ കുളമൊക്കെ കണ്ട് കഴിഞ്ഞിട്ട് അതിന്റെ സൈഡിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ്. ഇതും ആ കൊട്ടാരത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. ഇപ്പുറത്തൊന്നും നമുക്കിങ്ങനെ കയറാൻ പറ്റില്ല എന്ന് തോന്നുന്നു, ഓപ്പണിംഗ് അല്ല. പിന്നെ ഇത് നേരത്തെ കണ്ട കുളത്തിന്റെ ഉള്ളിലുള്ള വ്യൂ ആണ് കേട്ടോ. അപ്പോൾ അവിടെ അടച്ചിട്ടേക്കാണ്. പിന്നെ കുളമൊക്കെ കണ്ടു കഴിഞ്ഞ് വരുമ്പോൾ ഇതൊരു അമ്പലമാണെന്ന് തോന്നുന്നു കേട്ടോ. അവിടുത്തെ രാജാക്കന്മാർ പൂജിച്ചിരുന്ന ദേവതയുള്ളൊരു അമ്പലമാണ്. അങ്ങനെ അതിന്റെ ഉള്ളിലൊക്കെ കയറി. പിന്നെ ഇത് മാൻ വളർത്തണതാണ് കേട്ടോ. അവിടെ ഇഷ്ടംമാതിരി മാനൊക്കെ ഉണ്ടായി. അവിടെ നിന്ന് ഉള്ളൊരു കാഴ്ചയാണ്. അത് കഴിഞ്ഞിട്ട് മാനിനെയൊക്കെ കണ്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പുറത്തോട്ട് നടക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മരം കണ്ട് ഈ മരത്തിൻ്റെ അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ നോക്കി, ഇങ്ങനെ സൈഡ് വ്യൂ ഒക്കെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പുറത്തോട്ട് നടക്കുകയാണ്. പുറത്തോട്ട് നടക്കുമ്പോൾ അവിടെ നല്ല തണലും കാര്യങ്ങളായിരുന്നു കേട്ടോ. ഇഷ്ടംമാതിരി മരങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പുറത്തോട്ട് നടക്കുകയാണ്. പിന്നെ ആ ഒരു സൈഡിലാണ് ഈ ഒരു ദിനോസർ. കൊട്ടാരത്തിൻ്റെ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഇതാണ് നമ്മൾ നേരത്തെ കയറിയതിൻ്റെ പുറമേയുള്ള ഭാഗം. അങ്ങനെ അവിടെ നിന്ന് നടന്നിട്ട് ഈ ഒരു വഴി നടന്നപ്പോഴാണ് അവിടെ ക്ലോസ് ചെയ്തിട്ടേക്കണത്. അവിടെ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. അങ്ങനെ അവിടെ വരെ പോയിട്ട് പിന്നെ വീണ്ടും തിരിച്ച് വന്ന് ഇത് ഈ ഒരു ഭാഗം കൊട്ടാരത്തിന് മുൻഭാഗമാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലായിരുന്നു. ഞങ്ങൾ കൊട്ടാരത്തിലെ കാഴ്ചകളൊക്കെ കണ്ടിറങ്ങിയപ്പോൾ ഒരു 1:30 ആ സമയമായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്നും ഇറങ്ങി ഒരു ഇതും കൂടി ഇറങ്ങിയിട്ട് പിന്നെയും പുറത്തോട്ട് നടക്കുകയാണ്. കുറേ നടക്കാനുണ്ട്. സ്റ്റെപ്പ് കയറിയിട്ടാണ് ഞങ്ങൾ വന്നതെങ്കിൽ തിരിച്ച് റോഡ് മാർഗം ഇട്ട് ഇറങ്ങാമെന്ന് വെച്ചത്. അങ്ങനെ അവിടെ നിന്നും ഇറങ്ങിയാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ വൈകുന്നേരം വന്നതാണെന്ന് തോന്നുന്നു നല്ലത്. അപ്പോൾ 2 മണി മുതൽ 4 മണി വരെയാണ് കൊട്ടാരത്തിൻ്റെ ഉള്ളിലെ ടൈം. പിന്നെ പുറത്ത് പാർക്കിൽ 5 മണി വരെ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ തോന്നുന്നു. 5 മണിക്ക് ശേഷം പിന്നെ പുറത്തും ക്ലോസ് ചെയ്യും. അപ്പോൾ ഞങ്ങൾ തൃശ്ശൂർ ഭാഗത്തുനിന്ന് വന്നുകൊണ്ട് വൈറ്റില ഹമ്പിയിൽ നിന്ന് ചോറ്റാനിക്കര ബസ് കയറിയ ഹിൽ പാലസിന് മുമ്പിൽ തന്നെ ഇറങ്ങാം. ഈ ഒരു കുളം കണ്ടില്ലേ, ഇതാണ് കൊട്ടാരത്തിന് മുൻഭാഗത്തുള്ള കുളം. അങ്ങനെ ഇവിടെ 2 കുളം ഉണ്ടെന്ന് അവിടെ പോയപ്പോഴാണ് കേട്ടോ എനിക്ക് മനസ്സിലായത്. ഇപ്പോൾ ഏകദേശം 2 മണി ആവാറായിട്ടുണ്ട്. ഇനി കൊട്ടാരം രണ്ടാമത് ഓപ്പൺ ആക്കാനുള്ള ടൈമാണ്. ഇപ്പോൾ ആളുകളൊക്കെ വന്ന് തുടങ്ങിയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, thank you.